ഇതാരാ അത്? കിച്ചുവോ? കുഞ്ഞുണ്ണി എവിടെ? അച്ചു അച്ചു കുഞ്ഞുണ്ണിനെയും കൊണ്ടേ വരുള്ളൂ കേട്ടോ എപ്പോഴും. എന്താ കുഞ്ഞാ? ഓ ബാഗ് പിടിക്കാൻ വയ്യേ? ഏ ഏ നല്ല കാനോ? ഓ ഓ
അമ്മ ഞാനെല്ലാം മറ്റേത് കളിച്ചില്ല.
എന്ത് കഴിച്ചില്ലേ? ആപ്പിള് കഴിച്ചില്ലേ?
ആപ്പിള്.
ഏ
അത് ടീച്ചറില്ലേ എന്തെങ്കിലും വലുത് ബാഗിൽ വെച്ചാൽ പറഞ്ഞു.
ഏ വെറുതെ ബാഗിൽ വെക്കാൻ പറഞ്ഞോ? ആ ആ, അപ്പോൾ വേറെ കുട്ടികൾ ആപ്പിള് കൊണ്ടുവരാണ്ടാണ് കേട്ടോ. നമ്മൾ കൊണ്ടുപോകുന്ന ബിസ്ക്കറ്റ് തന്നെ കൊണ്ടുപോയാൽ മതി കേട്ടോ. അവൻ ആപ്പിള് വേണം പറഞ്ഞിട്ട് കൊടുത്തു വിട്ടതാ. അപ്പോൾ ടീച്ചർ പറഞ്ഞത്ര ആപ്പിള് ബാഗിൽ തന്നെ വെച്ചോളാൻ പറഞ്ഞു എന്ന്. ചെറിയ കുട്ടികളല്ലേ, ഒരാൾക്ക് കൊടുക്കുമ്പോൾ വേറെയുള്ള കുട്ടികൾ നോക്കി നിൽക്കില്ലേ അല്ലേ? അതാ അപ്പോൾ മുറിച്ചില്ലേ അത്? കണ്ടോ കണ്ടോ, ആപ്പിളാണെന്ന് പറയുമ്പോൾ വേറെ ആപ്പിളുണ്ട് അവിടെ. നമ്മുടെ കുഞ്ഞുണ്ണിയില്ലേ സ്കൂളിലേക്ക് സ്നാക്സ് കൊടുത്തു വിട്ടാൽ ബിസ്ക്കറ്റൊക്കെയാണ് പറഞ്ഞു വെച്ചാലും വേണ്ടില്ല, അങ്ങോട്ട് കൊണ്ടുവരും. എന്നിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് ഒന്നവനില്ലേ അടി ഉണ്ടാക്കണം കേട്ടോ, ആണെന്ന് സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളിന്ന് നമ്മുടെ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങൾ കാണാം. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചായ വെക്കട്ടെ കേട്ടോ, പാലെടുത്തിട്ട് വരട്ടെ. പാലിട്ടാ പഞ്ചസാര ഇതിൽ കൂടെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചായ കണ്ടോ, നമ്മളിത് കുറച്ച് ചായ എന്താണെന്നറിയോ ആദ്യം ഉണ്ടാക്കിയത്. അപ്പോൾ അവിടെ അപ്പുറത്ത് പണിയെടുക്കുന്നുണ്ട് കേട്ടോ, അവർക്ക് ചായ കൊടുക്കാൻ വേണ്ടിയിട്ടേ. അത് ഈ ചായ അവർക്ക് കൊണ്ടുപോയി കൊടുക്കട്ടെ. ഇന്ന് പിന്നെ നീളത്തിലുള്ള മുറുക്കേ ഉള്ളൂ കേട്ടോ. ഇന്ന് നല്ല തിരക്കായിരുന്നു. എന്താ തിരക്കെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അത് കൊണ്ടുപോയി കൊടുത്തിട്ട് വരട്ടെ. സുകന്യേ, എനിക്ക് ചായ.
ആ
അവർക്ക് ചായ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴേക്ക് ഇത് അവിടെ ബേക്കറി കണ്ടപ്പോൾ ബേക്കറിയുടെ ചോട്ടിലിരുന്നു.
ചായ.
Thank you. അടിപൊളി ചായ. ഇന്ന് നമ്മൾ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അതാണ്ടോ ഈ പിരിയം മുറുക്ക് ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്. ഇതിലൊരു തക്കാളിയുടെ ഒരു രുചിയാണ് അല്ലേ ഇത്?
ടൊമാറ്റോ സോസിന്റെ.
ഇതൊരു തക്കാളിയുടെയൊക്കെ ഒരു രുചിയായിട്ടേ നല്ല രസമാട്ടോ. ഇതപ്പോൾ എന്താ എല്ലാ ആഴ്ചയും വാങ്ങിയിട്ട് വരും കുഞ്ഞുണ്ണിക്കും എന്താ സ്കൂളിൽ സ്നാക്സ് കൊണ്ടുപോകണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബിസ്ക്കറ്റും അതിൻ്റെ കൂടെ ഞങ്ങൾക്ക് കഴിക്കുന്നതും കൊണ്ടുവരും. അപ്പം ഇന്ന് ഒന്നും ഉണ്ടാക്കിയില്ല, ഒന്നും ഉണ്ടാക്കാൻ വയ്യ കേട്ടോ. ഒന്ന് മേലൊക്കെ ഭയങ്കര വേദന. ഇന്ന് നല്ല കഠിനമായ പണികളിലായിരുന്നു കേട്ടോ.
വിറകുണ്ടാക്കാൻ പോയിക്കായിരുന്നു. ഇഷ്ടം പോലെ നമുക്ക് വിറകില്ല പറഞ്ഞില്ലേ. അപ്പോൾ ഞാൻ അപ്പുറത്തെ നമ്മുടെ തൊട്ട വീടത്തെ രാധയെടുത്ത വീട്ടിൽ പോയിട്ട് വിറകൊക്കെ കൊണ്ടുവന്നു. പട്ടത്തണ്ടും കുറേ ചകിരിയൊക്കെ കൊണ്ടുവന്നു. ഉച്ച വരെ, 1:30 വരെ അല്ലേ, 1:30 വരെ,
1 മണി വരെ, 1 മണി 1:15 വരെ.
1:15 വരെ വിറക് കൊണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. വിറക് ഇതാ അവിടെയൊക്കെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. മഴ പെയ്യാതിരുന്നാൽ മതി. ഇനി കുറച്ച് ചകിരിയൊക്കെ മഴ കൊണ്ടിട്ട് ഇങ്ങനെ നനഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വിടർത്തിയിട്ടിട്ടുണ്ട്. സുകന്യക്കില്ലേ ഉച്ച വരെ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. എന്തായിരിക്കും തിരക്കെന്നറിയാം.
പിന്നെ ചെക്കൻ്റെ പിന്നാലെ ഓടണ്ടേ, ഞാനെന്ത് ചെയ്യണത്?
പിന്നെ പൊന്നൂസിൻ
ഓരോടത്ത് നിൽക്കില്ല.
ഇവിടെ ഇങ്ങോട്ട് സുകന്യ പൊന്നോ പറഞ്ഞിട്ട് ഇവിടേക്ക് വിളിക്കുമ്പോഴേക്കും സുകന്യേനെ ഇട്ടിട്ട്
ചെക്ക് നാല് പുറം മൊത്തം ഓടിക്കണം എന്നെ. ഇത് അമ്പലോ പ്രദക്ഷിണം വെക്കാൻ ഞാൻ എവിടെയെങ്കിലും 10 ഓർണ്ണിട്ട് വീഴ്ച അപ്പൊ കഴിഞ്ഞല്ലോ കേട്ടോ.
മുക്കും മൂല എത്തിയില്ലാന്ന് ഇനി ഒരാളും പറയരുത്. സുകന്യ ദിവസം മുക്കും മൂല എത്തണുണ്ട് കേട്ടോ, അല്ലേ?
അല്ല, അമ്പലത്തിൽ പ്രദക്ഷിണം വെക്കുന്ന ദിവസം 3-4 റൗണ്ട് ഞാൻ ഇത് കൂടെ ഓടണം, വീടിൻ്റെ ഉള്ളിൽ കൂടെ 4 6. എന്താ ചെയ്യണേ? ഇനിയിപ്പോ ചോറ് വെക്കണല്ലേ, ഈ അടുപ്പൊന്ന് കത്തിക്കിട്ടാനാണ്.
അതിനല്ലേ ഞാൻ ഒരു സൂത്രം കൊണ്ടുവന്ന് വെച്ചേക്കണത്.
പട്ടേ മഴ വരുന്നുണ്ടോ?
പട്ടയും തണ്ടൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് മഴ പെയ്യിക്കണ്ട. കാരണം എന്താണെന്നറിയോ, ഒന്ന് ഞാനേ
മൂടുന്നുണ്ടോ? കാലാവസ്ഥ ശരിയില്ല ഉണ്ടോ?
ഓ ഇന്നെൻ്റെ മേലും കൈയൊക്കെ വേനിച്ചിട്ട് വയ്യ.
അമ്മേ എന്താണ്?
അവള് മഴ പെയ്യാൻ വേണ്ടി പ്രാർത്ഥിക്കപ്പോ
ഞാൻ മഴ പെയ്യുണ്ടോ വെച്ചാണ്.
പെയ്യണില്ല കേട്ടോ. വേണ്ടോ, കുഞ്ഞിനെ ഷർട്ട് ഇടാൻ അറിയില്ല. കുഞ്ഞ മീൻ പിടിക്കാൻ പോയി കയറുന്നു. മീൻ പിടിക്കാൻ പോയിട്ട് വരുമ്പോ ആ ഇന്നലെ
മീനാ ഇവിടേക്ക് മീനല്ല
ഞണ്ട് ആ ഇന്നലെ വൈകുന്നേരത്ത് എന്നോട് ചോദിക്കണ്, വല്യമ്മ എന്താ കുഞ്ഞാ ചോദിച്ചപ്പോ ഞണ്ട് കൊണ്ടുവന്ന എന്താ വെച്ചാൽ കൂട്ടാൻ വെക്കുമോ അത്.
ഞണ്ടാ നന്നായി. ആ കൂട്ടാൻ വെക്കുമെന്ന്
അപ്പം ഞാൻ പറഞ്ഞു ആ ഞണ്ട് കൊണ്ടുവന്ന് കേട്ടുന്നാ കൂട്ടാൻ വെച്ച് തരാ പറഞ്ഞു കേട്ടോ. അപ്പം ഇന്ന് സ്കൂൾ വിട്ട് വന്നിട്ട് അവർ 9 ഞണ്ടിനെ കണ്ടു അത്രേ.
മുമ്പല്ല ഒന്ന് ഒന്നാ രണ്ടെണ്ണം.
അപ്പം ഈയല്ലേ ഇനി കുറച്ച് കഴിഞ്ഞ് 3 എണ്ണാവും പറഞ്ഞോ. ഈ 9 എണ്ണം എന്ന് പറഞ്ഞല്ലേ. എന്നിട്ട് ഈ 2 എണ്ണം ഞാനെന്താ ചുട്ടുതരേ.
സോറി, കോച്ചടല്ല, എന്തോ ഇനി പറയുന്നു, കോച്ചടല്ലേ പറയാ.
കണ്ടോ, ഇന്ന് നമ്മളല്ല ഞാൻ തൊട്ടടുത്ത വീട്ടിൽ സുകന്യക്ക് പറ്റില്ല ന്യൂസിനെ കൊണ്ട് ഇതാ തൊട്ടടുത്ത വീട്ടിൽ പോയിട്ടില്ലേ നമ്മൾ രാധയെടുത്തി വരില്ലേ അവരുടെ വീട്ടിൽ പോയിട്ട് പെറുക്കിണ്ടാക്കിയതാണ് കേട്ടോ.
ഞാൻ
പട്ടത്തണ്ട് ഇതാ ഇവിടെയുണ്ട്, കുറച്ച് അതിൻ്റെ അപ്പുറത്തും ഉണ്ട് കേട്ടോ. കുറച്ചിരിക്കണം കണ്ടോ ഉണങ്ങിയത്. എന്നിട്ട് കണ്ട സുകന്യ വഴി
വേഗം കത്തൂല്ലത്, പെട്ടെന്ന് കത്തും.
വേഗം കത്തും, വെള്ളത്തിലാണ് കിടക്കണം കേട്ടോ. അതാണ്ടോ വെള്ളപ്പിണ്ടിയാണ്.
വെള്ളപ്പിണ്ടിയാണ്.
പക്ഷെ അപ്പോഴാണ് സുകന്യയുടെ ഒരു മഴ പെയ്യാൻ വേണ്ടി പ്രാർത്ഥിക്കല്.
ഞാൻ പറിച്ചല്ല, കണ്ടോ കാലാവസ്ഥ ശരിയില്ല.
രാവിലെ ഈ ഗ്യാസിൽ നമുക്ക് കുറച്ചൊക്കെ ചോറ് വെക്കാനൊക്കെ അല്ലേ പറ്റുള്ളൂ.
കുറച്ചൊക്കെ പറ്റുള്ളൂ, 2 നാഴി 4ഒക്കെ. അല്ല 4 പറ്റില്ല, 2 നാഴി, 2 2.5ഒക്കെ.
അപ്പം നമ്മൾ
ബാക്കി ചോറ് അടുപ്പിൽ വെക്കണ്ടേ.
പൊട്ടിക്ക്, ഒന്ന് പൊട്ടിക്ക്.
ഇനിയൊക്കെ ഇങ്ങനെ പൊട്ടി. ഇനി മഴ വരുമ്പോഴേക്കും കുറച്ച് ഉണങ്ങിയതൊക്കെ, മഴ വരുമ്പോഴേക്കല്ല വൈകുന്നേരത്തെ ഇതൊക്കെ എടുത്തിട്ട്
വരുന്നുണ്ടേ തട്ടും, അരുകുന്നുണ്ടല്ലേ തട്ടണം.
അരുകുന്നെണ്ണയിൽ വെക്കണം കേട്ടോ.
എന്നിട്ട് ഒരു താർപ്പായം കൊണ്ട് മൂടണം, അല്ലെങ്കിൽ നനയും.
ഞാൻ അതിന് ഞാൻ പറയുന്നത് സുകന്യടുത്ത്, എനിക്കിപ്പോൾ ചെറിയൊരു കുട്ടി ഉണ്ടായാൽ മതിയായിരുന്നു, എനിക്കും വിറകിൻ്റെ കാര്യമൊന്നും നോക്കണ്ടായിരുന്നില്ല അറിയണേ. ഇതാ കുറച്ച് ഇവിടെ നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ.
ആ ചകിരി നല്ല വെയിലായതുകൊണ്ട് ചകിരി ഉണങ്ങി ഉണങ്ങിട്ടോ സംഭവം.
ചകിരി ഉണങ്ങിട്ടോ കൊണ്ടുവന്നിട്ടപ്പോൾ. പിന്നെ ഇതാ ഇനി ഇത്രയും കൂടി ചകിരി കേട്ടോ കൊണ്ടുവരാൻ.
ഇത് വെള്ളപ്പുണ്ടോ?
അത് ഞാൻ ഇതാണ്ടോ ഒക്കെ ഈ വെള്ളപ്പിണ്ടിയായിട്ടേ, അപ്പോൾ വിടർത്തി ഇങ്ങനെ ഇട്ട് കഴിഞ്ഞു വെച്ചാൽ കുറേ വെള്ളം വാരുമല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ടുവന്നിട്ടില്ല. അതുകൊണ്ട് നെല്ലേ സത്യം പറയുക വെച്ചാൽ വെയ്യ, നല്ല കനുണ്ട് കേട്ടോ. അത് കാണുമ്പോൾ പച്ച ചകിരി ഇതുപോലെ തന്നെ വെള്ളം കൂടി ഇതായതല്ലേ. എൻ്റെ കോഴിക്കുട്ടികൾ കണ്ടോ, ഞാനത് കാണിച്ചു തരാം കേട്ടോ. ഒരു കുറച്ച് കോഴിമക്കളെ വിരിച്ചിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളതിന് കൂടുതൽ പരിഗണന കൊടുത്തിട്ട് ഇവിടെ നിർത്തിയിരിക്കുകയാണ് കേട്ടോ. എൻ്റെ കുറേ കോഴികൾ പോയി, അപ്പോൾ കുറച്ചുണ്ടാവുക വെച്ചുണ്ടാവട്ടെ പറഞ്ഞിട്ട്. ഇതാണ് റംബുട്ടാൻ. അടുത്ത വർഷമാകുമ്പോഴേക്കും ഈ റംബുട്ടാൻ പഴം ഉണ്ടാവും കേട്ടോ. നമുക്ക് റംബുട്ടാൻ ഉണ്ടാവും.
ആണോ?
ആ വലുതായില്ലേ, ഇപ്പോഴേക്കൊക്കെ പന്തലിച്ച് വന്നില്ലേ, അവിടെ വട്ടച്ചിട്ട് കണ്ടോ. അടുത്ത പ്രാവശ്യം നമ്മുടെ മക്കൾക്ക് തിന്നാൻ.
ഇവിടെ
പിന്നെ എൻ്റെ അമ്പാഴത്തിൻ്റെ ഒരു കൊമ്പ് കുഴിച്ചിട്ടതാണ് കേട്ടോ. പക്ഷെ ഇത് മാത്രം ഇവിടെ ഉണ്ടാവില്ല. എന്നാൽ കനാലിൻ്റെ അവിടെ കുഴിച്ചിട്ടത് അതുണ്ടായിട്ടുണ്ട്. ഇന്നേ വീട്ടിൽ നിന്ന് അമ്മ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ പണി മാറ്റിയിട്ടാണ് വരിക. ഇന്നലെ വരാൻ പറഞ്ഞു, അപ്പോൾ ഇന്നലെ പിന്നെ വന്നില്ല, ഓരോ തിരക്കായിട്ട്.
വന്നിട്ട്
അപ്പം ഇന്ന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വരുമോ സുകന്യേ?
വരുമായിരിക്കും.
ഇന്ന് ഞങ്ങൾ രണ്ടാളല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ കൂട്ടാൻ വെക്കണ്ട, പയറുപ്പേരി ഉണ്ടായിരുന്നു, അച്ചാറും ഉണ്ടായിരുന്നു, അത് മതിയല്ലോ വിചാരിച്ചു. അപ്പയ്ക്ക് ഉച്ചയായപ്പോൾ ആരാ വന്ന് സുകന്യേ?
സതിയേട്ടൻ വന്നോ? അവര് ഹോസ്പിറ്റലായിരുന്നു. ഞങ്ങള് വലിയ വിചാരിച്ചു.
എന്താ ഇന്നത്തെ നമ്മുടെ വീഡിയോ കുറേ നേരം പിടിച്ചിരിക്കാൻ പറ്റില്ല കേട്ടോ. അമ്മൂട്ടിക്ക് സൈലം ക്ലാസ്സും കുറേ എഴുതാനൊക്കെ ഉണ്ട് പറഞ്ഞു. ആദ്യം തന്നെ അമ്മ പറയുന്നത് എന്താണെന്നറിയോ, അമ്മ കുറേ നേരം വീഡിയോ വേണ്ട. ഞാൻ പറഞ്ഞു വൈകുന്നേരത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞു അമ്മൂട്ടി പറഞ്ഞു. പറയാം അമ്മ അത്ര നേരമൊന്നും വീഡിയോ എടുക്കണ്ട, എനിക്ക് പഠിക്കാണ്ട് പറഞ്ഞു. അതുകൊണ്ട് കുറേ നേരം നീട്ടണില്ല കേട്ടോ, ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട്.
നാളെ കട എന്തെന്നെ ചൊറിയണു?
എന്താ ചൊറിയണ്?
അതെ ചൊറിയണോണ്ടോ പാടുവന്നു.
ആ നിന്നെ മാത്രം കൊതുക് കടിക്കുന്നുണ്ട്, എന്നെ കൊതുക് കടിക്കില്ല,
ഇത് കൊതുകൊന്നുമില്ല, അത് തേങ്ങ ഉണ്ടാവോ? കൊറേ നേരമായി ചൊറിയണു.
എൻ്റെ മേത്തൊന്നുമില്ല. അതാ.